നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കരിമ്പ പനയമ്പാടത്ത് നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞുകയറി നാല് വിദ്യാർത്ഥിനികൾക്ക് ദാരുണാന്ത്യം. കരിമ്പ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ റിദ, നിദ, ഇർഫാന, ആയിഷ എന്നിവരാണ് മരിച്ചത്. അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം ജില്ലാതല ഉദ്ഘാടനവും സെമിനാറും ആലത്തൂരിൽ വെച്ച് നടന്നു. മികച്ച സഹകരണ സംഘങ്ങൾക്കുള്ള അവാർഡ് ദാനവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് congress നേതാവ് K Muraleedharan. L D F സർക്കാരിന് ജനങ്ങൾക്ക് മടുത്തു എന്നതിന്റെ ഉദാഹരണമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലമെന്നും കെ മുരളീധരൻ. Vadakkencherry പട്ടണത്തിൽ അനധികൃതമായി സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ നീക്കം ചെയ്തു. കോടതി ഉത്തരവിനെ തുടർന്നാണ് പരസ്യ ബോർഡുകൾ നീക്കം ചെയ്തത്. വാർത്തകൾ വിശദമായി. മണ്ണാർക്കാട് കരിമ്പ പനയമ്പാടത്ത് നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറി നാല് വിദ്യാർത്ഥിനികൾക്ക് ദാരുണാന്ത്യം. മണ്ണാർക്കാട് കരിമ്പ ഹൈസ്കൂളിലെ നാല് വിദ്യാർത്ഥിനികളാണ് അപകടത്തിൽപ്പെട്ടത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ റിദ, നിദ, ഇർഫാന, ആയിഷ എന്നീ വിദ്യാർത്ഥിനികളാണ് സ്കൂളിൽ നിന്നും പരീക്ഷ കഴിഞ്ഞ് മടങ്ങവേ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. റോഡിലൂടെ നടക്കുകയായിരുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ നിസാര പരിക്കേറ്റ ലോറി ഡ്രൈവറെയും ക്ലീനറെയും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് വിദ്യാർത്ഥിനികളെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മണ്ണാർക്കാട് ഭാഗത്തേക്ക് സിമന്റുമായി പോയ ലോറി എതിർഭാഗത്തു നിന്നും വന്ന മറ്റൊരു ലോറിയിൽ ഇടിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണം നഷ്ടപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. അപകടം നടന്ന സ്ഥലം പതിവ് അപകട മേഖലയാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. സ്ഥിരം അപകട മേഖലയായ ഈ പ്രദേശത്ത് അധികൃതരുടെ അനാസ്ഥ മൂലമാണ് ഇപ്പോഴും അപകടം നടന്നതെന്ന് ആരോപിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധവും നടത്തി.
അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം ജില്ലാതല ഉദ്ഘാടനവും സെമിനാറും ആലത്തൂരിൽ വെച്ച് നടന്നു.
എന്റെ സമയത്തിൽ ഏതാനും ഭാഗം ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കായി വിനിയോഗിക്കും. ഞാൻ അംഗമായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിൽ എന്റെയും മറ്റു സഹകാരികളുടെയും നന്മയ്ക്കായി എന്നാൽ കഴിവുള്ള സഹായങ്ങൾ ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും ചെയ്തു കൊള്ളാമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ palakkad ജില്ലാതല ഉദ്ഘാടനവും സെമിനാറും alathur ആലിയ മഹൽ ഓഡിറ്റോറിയത്തിൽ K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലും ഏറ്റെടുക്കാനും വിജയിപ്പിക്കാനും കരുത്തുള്ള വളരെ വിപുലമായ ഒരു സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്രമാണ് palakkad ജില്ല. ആ മാതൃക നമുക്കിനിയും തുടരാൻ വേണ്ടി കഴിയണം. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ നിരവധി വർഷക്കാലമായി കേരളം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ സംഘടിപ്പിക്കുകയും അത് നിലനിർത്തുകയും ചെയ്തു വരുന്ന ഒരു ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും കേന്ദ്ര ഗവൺമെന്റിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര നിയമങ്ങളുടെ നൂലാമാലകൾ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കും എന്ന തിരിച്ചറിവുണ്ടാകുന്ന സന്ദർഭങ്ങളിലെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളം ഉണർന്ന് നിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നിവിടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കാതെ ചിലർ മാറി നിൽക്കുന്നു. അത് അവരുൾപ്പെടുന്ന സഹകരണ പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണമായി നാളെ മാറിത്തീരാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തണം. അവരെ കൂടി രക്ഷിക്കാനാണ് ഇവിടെ ഈ വേദിയിൽ എത്തിച്ചേരാതെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ മനോഗതിയുടെ അടിസ്ഥാനത്തിൽ മാറി നിൽക്കുന്ന സഹകാരികളെ കൂടി, സഹകരണ പ്രസ്ഥാനത്തിൻ്റെ നടത്തിപ്പുകാരെ കൂടി.
സംസ്ഥാന സഹകരണ യൂണിയൻ ഭരണസമിതി അംഗം രവീന്ദ്രൻ അധ്യക്ഷനായി. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ പി ഉദയൻ മുഖ്യപ്രഭാഷണവും സഹകരണ സംഘങ്ങൾക്കുള്ള പുരസ്കാര വിതരണവും നിർവഹിച്ചു. മുൻ M L A C T Krishnan J D C rank ജേതാക്കൾക്കുള്ള പുരസ്കാര വിതരണം നടത്തി. V Ponnukuttan, K N Sukumaran master, M Haridasan, K G Sabu, N Rajesh, T K Subhash, P D Anilkumar, N Jaya എന്നിവർ സംസാരിച്ചു. ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് congress നേതാവ് കെ മുരളീധരൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതായത് ഇപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ തന്നെ കഴിഞ്ഞ തവണ പതിമൂന്ന് സീറ്റ് ജയിച്ച യു ഡി എഫ് ഇത്തവണ പതിനേഴ് സീറ്റിൽ വിജയിച്ചതിൻ്റെ കാരണം ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ഒറ്റക്കെട്ടായിട്ട് പാർട്ടി പ്രവർത്തിച്ചതിൻ്റെ മെച്ചമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അടുത്ത ഭരണം യു ഡി എഫിന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ലോക്കൽ ബോഡിയിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്.
പല
മിഷൻ ട്വൻറ്റി ഫൈവ് അനുസരിച്ചിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. എനിക്ക് ചാർജ് palakkad ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ palakkad മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ നയം.
ഈ പലരും കെ പി സി സി പുനർസംഘടന എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചു എന്നൊക്കെ പറയുന്നു.
അല്ല, അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല. ഒന്ന് A I C C general secretary തന്നെ ദീപാദാസ് മുൻഷിനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ചർച്ചയും നടക്കുന്നില്ല.
ഈ ക്യാമറ.
അങ്ങനെ ചർച്ച നടക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ അറിയല്ലോ. അങ്ങനെ ചർച്ച നടക്കുന്നില്ല. അത് ആരുണ്ടാക്കിയ കഥ എനിക്കറിഞ്ഞു. അനാവശ്യമായിട്ടുണ്ടാക്കിയ ഒരു വിവാദമാണ്. അങ്ങനത്തെ ഒരു പുനഃസംഘടന ഇല്ല, ചർച്ച നടക്കുന്നില്ല. എന്നാൽ പുനഃസംഘടന വേണം, വേണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ അത് ഏത് രീതിയിൽ വേണമെന്നുള്ളതൊക്കെ ഒന്ന് താഴെത്തട്ടുള്ള പുനഃസംഘടനാ കാര്യം കെ പി സി സി തീരുമാനിക്കും.
എൽ ഡി എഫ് സർക്കാരിനെ ജനങ്ങൾക്ക് മടുത്തു എന്നതിന്റെ ഉദാഹരണമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലമെന്നും കെ മുരളീധരൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Vadakkencherry പട്ടണത്തിൽ അനധികൃതമായി സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. Vadakkencherry പട്ടണത്തിൽ അനധികൃതമായി സ്ഥാപിച്ച പരസ്യ ബോർഡുകളാണ് വ്യാഴാഴ്ച കാലത്ത് മുതൽ നീക്കം ചെയ്തു തുടങ്ങിയത്. റോഡിന്റെ വശങ്ങളിൽ കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ അനധികൃതമായി പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചതിനെതിരെ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിരുന്നുവെങ്കിലും കർശന നടപടി ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അപകടമുണ്ടായ പശ്ചാത്തലത്തിലാണ് കോടതി ഉത്തരവ് നടപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ മുന്നിട്ടിറങ്ങിയത്. ഇതോടെ പാതയോരങ്ങളിലും മറ്റും സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകൾ പൂർണ്ണമായും നീക്കം ചെയ്തു തുടങ്ങി. മറ്റു വാർത്തകളിലേക്ക്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമുയർത്തി ആലത്തൂരിൽ സൗഹൃദവേദി രൂപീകരിച്ചു. രൂപീകരണ യോഗത്തോടനുബന്ധിച്ച് മതസൗഹാർദ്ദ സമ്മേളനവും നടത്തി. alathur സൗഹൃദവേദി നടത്തിയ മതസൗഹാർദ്ദ സമ്മേളനം alathur D Y S P N Muraleedharan ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അങ്ങനെ ഈ മതം വിറ്റ് ജീവിക്കുന്ന കുറേ ആൾക്കാർക്കിടയിലും, അല്ലെങ്കിൽ നമ്മളൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ കുട്ടി എൻ്റെ മതത്തിലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പയ്യൻ ആ മതത്തിലേക്ക് പോകണം എന്നതിനേക്കാൾ ഉപരി ചിന്തിക്കുന്ന ഒരു യങ് ജനറേഷൻ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് വലിയൊരു എനിക്ക് വലിയൊരു സന്തോഷമായി തോന്നിയത്. പിന്നെ നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാം വലിയ ബുദ്ധിമാന്മാരാണ്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നമ്മുടെ അതായത് ഡാർവിൻ്റെ സിദ്ധാന്തപ്രകാരം താഴെ ജലത്തിൽ നിന്നും ഇങ്ങനെ നമുക്ക് പരിണാമം സംഭവിച്ച് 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 അവസാനം മനുഷ്യനായി മാറി. നമ്മളെക്കാൾ ബുദ്ധിയുള്ള ഒരു വർഗം ഈ ഭൂമിയിലുണ്ടെങ്കിൽ നമ്മളെയൊക്കെ പോയി തോലുരിച്ച് കടയിൽ തൂക്കിയിട്ടുണ്ടാവും നമ്മളെ പിടിച്ച് കറി വയ്ക്കാനായിട്ട്. അത് നമ്മളാരും മനസ്സിലാക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഒരു ഒരു വയസ്സ് മു- ഒരു അറുപത് വയസ്സ് വരെ ജനിക്കുന്ന ഒരു കുട്ടി അറുപത് വയസ്സ് വരെ ജീവിക്കുമെന്ന് വിചാരിക്കാം. ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് വരെ വിദ്യാഭ്യാസം. ബാക്കിയുള്ള മുപ്പത്തെട്ട് വർഷം നമ്മൾ സൗഹൃദത്തോടെയും സാഹോദര്യത്തോടെയും സന്തോഷത്തോടു കൂടിയും ജീവിക്കുന്നതിനേക്കാൾ വലിയ സ്വർഗമൊന്നും മറ്റെവിടെയും കിട്ടാനില്ല. അല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന സ്ഥലത്ത് പോകും, അവിടെ എനിക്കായി രമ്പത്തിലോത്തമ്മമാർ കുറേ പേരുണ്ടാവും എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒന്നും വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ നിരീശ്വരവാദിയൊന്നുമല്ല. ഞാൻ അല്പസ്വല്പം അമ്പലത്തിലൊക്കെ പോകാറുണ്ട്, ഞാനും ഭാര്യയൊക്കെ പോകാറുണ്ട്. പക്ഷേ നമ്മൾ ജീവിക്കുന്നത് ഈ ലോകത്താണ്. അപ്പോൾ അതുകൊണ്ട് സ്വർഗവും നരകമൊക്കെ നമ്മുടെ ഈ ലോകത്ത് തന്നെയാണുള്ളത്. എനിക്ക് എം എ യൂസുഫ് അലി സാറിനെ ഭയങ്കര ഇഷ്ടം. ഞാൻ അദ്ദേഹത്തെ ദൈവത്തെ പോലെ കണക്കാക്കും. എന്തുകൊണ്ടറിയാം? അദ്ദേഹം ഒരു പതിനായിരം പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. മോളിൽ നിന്ന് ദൈവം വന്ന് ആർക്കും ജോലിയൊന്നും തരുന്നില്ല. ഒരാൾ ഒരു കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറ്റാനായിട്ട് ഒരു ജോലി ഒരാൾക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ കണ്ണീര് തുടയ്ക്കുന്നു. ആ സമയത്ത് അയാളാണ് ദൈവം. അല്ലാതെ നമ്മൾ കാണാത്തൊരു ദൈവത്തെ പറ്റി അന്ധവിശ്വാസങ്ങൾ പുലർത്തുന്നതിലോ, അല്ലെങ്കിൽ നീ ഇന്ന വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ നീ ഇന്ന ഇറച്ചി കഴിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞ മനുഷ്യൻ്റെ ഇറച്ചി ഒഴികെ നമുക്ക് എല്ലാ ഇറച്ചിയും കഴിക്കാം, അതിൽ പ്രത്യേകിച്ച് തർക്കങ്ങളൊന്നുമില്ല.
സമന്വയഗിരി ഡയറക്ടർ സ്വാമി ആത്മദാസ് യമി ധർമ്മപക്ഷ, സി എം ഐ സഭയിലെ father Paul Poovathinkal, Jamiyyathul Ulama general secretary V H Aliyar Qasimi എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സൗഹൃദവേദി ചെയർമാൻ സി കെ രവികുമാർ അധ്യക്ഷനായി. Alathur police inspector T N Unnikrishnan, Palakkad സൗഹൃദവേദി chairman P Mahadevan Pillai, Kalathil Farooq, Girish Nochulli, M Sulaiman, Abdul Rahman Hasnar, K M Asnarkutty, doctor Paul Varghese, K S James എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ച ആര്യാട് സനൽകുമാർ, മോളി Joseph, C Gopakumar, Pranav Balasubramanian, Muhammad Shafi, E K M Muhammad Kani, Job John എന്നിവരെ അനുമോദിച്ചു.
त्यजत परेष्वक्रममाक्रमणं त्यजत परेष्वक्रममाक्रमणं मैत्रीं भजत अखिलः जयति मैत्रीं भजत अखिलः जयति।
മുഹമ്മദ് റസൂൽ വരും വഴി മനസ്സിലെ അതൃപ്പമൊരുക്കി നീ ഇഹം പരം പൊരുൾ കരീമല്ലാ.
അഭയമായി പ്രകാശമായി ബദലരേ
ലോക മനുഷ്യാവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി National Human Rights Council Vadakkencherry Smartans M M A and ഫിറ്റ്നസിന്റെ സഹകരണത്തോടെ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. യുവതലമുറകൾക്കിടയിൽ വളർന്നുവരുന്ന ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി യുവാക്കളെ കളിക്കളത്തിലേക്ക് ആകർഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ മുൻനിർത്തി യുവ ഉണർവ് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രമുഖ സിനിമാ താരം ജെയ്സ് ജോസ് ഉദ്ഘാടനം ചെയ്തു. തുഷാര അജിത് കല്ലായിൽ, അജിത് കല്ലായിൽ, ബേസിൽ ജോസഫ്, സനീഷ് സഹദേവൻ, നിഖിൽ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. Vadakkencherry പഞ്ചായത്തിലെ പതിനാറാം വാർഡ് കൂട്ടക്കുഴി തോട് പരിസരത്ത് നടത്തിയ മൂന്നാം ഘട്ട ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
അതേപോലെ തന്നെ നമ്മുടെ വിവിധ നമ്മുടെ palakkad ജില്ലയിൽ തന്നെ പല പുഴകളും കരയിൽ കയ്യേറ്റങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിവിധ പദ്ധതിയുടെ ഭാഗമായിട്ട് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പുഴകളും നീർച്ചാലുകളൊക്കെ അടഞ്ഞ് ഇപ്പം നമ്മുടെ മനുഷ്യൻ്റെ അത്യാർത്തി മൂലം ഇപ്പോൾ വെള്ളം പോകാതെയും അതൊക്കെ അടഞ്ഞത് കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടാണ് വെള്ളപ്പൊക്കത്തിനൊക്കെ ഒരു കാരണമായിട്ട്. കാരണം പുഴയിലേക്ക് നേരെ വെള്ളം പോകാത്തത് കൊണ്ടും ഇപ്പോൾ നികത്തപ്പെട്ട വീടുകളും കെട്ടിടങ്ങളൊക്കെ വന്നതുകൊണ്ടും തന്നെയാണ് ഈ പെട്ടെന്ന് പ്രളയം നമ്മുടെ ഒരു മഴ പെയ്യുമ്പോഴേക്കും പ്രളയം ബാധിക്കുന്നത്.
പഞ്ചായത്ത് അംഗം ഗിരിജ സുരേഷ് അധ്യക്ഷയായി. നവകേരളം കോർഡിനേറ്റർ വീരാൻ സാഹിബ്, തൊഴിലുറപ്പ് പദ്ധതി അക്രഡിറ്റഡ് എഞ്ചിനീയർ ഫിനോയ് ധന്യ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. melarkode സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ നിന്നും വമ്പൻ മൂർഖൻ പാമ്പിനെ പിടികൂടി. alathur റേഞ്ച് സെക്ഷനു കീഴിലെ Vadakkencherry സെക്ഷൻ പരിധിയിൽ വരുന്ന melarkode വടക്കേ ഗ്രാമം സീതാരാമൻ എന്ന ആളുടെ കിണറ്റിൽ നിന്നുമാണ് അഞ്ചടി നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പാമ്പിന് ഏകദേശം ഒൻപത് വയസ്സോളം പ്രായം വരുമെന്ന് പാമ്പിനെ പിടികൂടിയ കാരയങ്കാട് മുഹമ്മദ് അലി പറഞ്ഞു. Section staff beat forest officer Jiju, Nikhil Kumar, forest watcher Prakashan, Guinness എന്നിവരുടെ നേതൃത്വത്തിലാണ് പാമ്പിനെ പിടികൂടിയത്. പിന്നീട് പാമ്പിനെ വനത്തിലേക്ക് വിട്ടയച്ചു.